ഭക്ഷ്യവകുപ്പിനെതിരെ രൂക്ഷവിമർശനവുമായി റേഷൻ വ്യാപാരികൾ. ഓണക്കാലമായിട്ട് ഉത്സവബത്തയായോ ബോണസായോ ഒരു രൂപ പോലും നൽകിയില്ലെന്ന് വ്യാപാരികളുടെ സംഘടന കുറ്റപ്പെടുത്തി. അതേസമയം നെൽ കർഷകരുടെ കുടിശ്ശിക തിങ്കളാഴ്ചയോടെ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഓണത്തിന് ഉത്സവബത്തയായോ ബോണസായോ ഒരു രൂപ പോലും ഭക്ഷ്യവകുപ്പ് അനുവദിക്കാത്ത പശ്ചാത്തലത്തിലാണ് സർക്കാരിനെതിരെ വിമർശനവുമായി റേഷൻ വ്യാപാരികൾ രംഗത്തെത്തിയത്. ഇടതുപക്ഷ സർക്കാർ റേഷൻ വ്യാപാരികളെ പൂർണ്ണമായും വഞ്ചിച്ചുവെന്നാണ് ജോണി നെല്ലൂർ പറയുന്നത്.
ഒരു പൈസ പോലും ഉത്സവബത്തയായോ ബോണസായോ ഏതെങ്കിലും വിധത്തിലുള്ള ആനുകൂല്യങ്ങളായോ തരാൻ തയ്യാറാകാത്ത ഈ ഗവൺമെന്റ് കേരളത്തിലെ റേഷൻ വ്യാപാരി സമൂഹത്തെ വഞ്ചിച്ചിരിക്കുകയാണ്.
വെളിച്ചെണ്ണയുടെ വിലക്കയറ്റമടക്കം പിടിച്ചു നിർത്തിക്കൊണ്ടാണ് ഇത്തവണ ഓണത്തെ വരവേൽക്കാൻ ഭക്ഷ്യവകുപ്പ് മുന്നിട്ടിറങ്ങിയത്. മുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവ് പ്രതീക്ഷിച്ച സപ്ലൈകോയിൽ ഇതിനോടകം മുന്നൂറ്റി അറുപത്തിയൊൻപത് കോടി രൂപയുടെ വിൽപ്പന നടന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ കുടിശ്ശിക ഓണം അവധിക്ക് ശേഷമുള്ള ബാങ്ക് പ്രവൃത്തി ദിവസങ്ങളിൽ നൽകുമെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
മറ്റന്നാൾ ബാങ്കിലേക്ക് ആ പണം എത്തുന്നതോടുകൂടി ഓണത്തോടൊപ്പം തന്നെ കൃഷിക്കാരുടെ കുടിശ്ശിക പൂർണ്ണമായും കൊടുക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ള കാര്യം കൃഷിക്കാർക്ക് ഞാൻ ഉറപ്പ് കൊടുക്കുകയാണ്.
സപ്ലൈകോയിൽ ഉത്രാട ദിനമായ ഇന്ന് വൻ വിലക്കുറവിലാണ് വിൽപ്പന നടക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയിൽ നിലവിൽ നൽകുന്ന ഓഫറിനും വിലക്കുറവിനും പുറമെ സബ്സിഡി ഇതര സാധനങ്ങൾക്ക് പത്ത് ശതമാനം വരെ വിലക്കുറവ് ഇന്ന് ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.